അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻ്റണി, ഇതെൻ്റെ വൈഫ് സുബിമോൾ. ഞങ്ങൾ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞങ്ങളുടെ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലോണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും സർക്കാർ ജോലിക്കാരാണ്. ഞങ്ങൾക്ക് സിബിൽ സ്കോറുണ്ട്, മറ്റ് അത്യാവശ്യം ലോ ഒരു ലോൺ കിട്ടാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഉണ്ട്. എന്നാലും ഒരു രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏകദേശം ആദ്യം ഒരു ബാങ്കിൽ നമ്മൾ പോയി, അവർ ലോൺ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമതൊരു ബാങ്കിൽ പോയി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇതുപോലെ പേപ്പറുകളെല്ലാം കൊടുത്തു. ഏതാണ്ട് ഒരു ആറ് മാസമായപ്പോൾ അവർ ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മൂന്നാമതൊരു ബാങ്കിൽ പോയി, അവിടെയും ചെന്നു, എല്ലാ പേപ്പറുകളും നമ്മുടെ കയ്യിലുണ്ട്, ആവശ്യമായ എല്ലാ കാര്യങ്ങളുമുണ്ട്, പക്ഷേ ലോൺ കിട്ടുന്നില്ല. നാലാമതൊരു ബാങ്കിൽ പോയി, അവിടെയും ചെന്നു, ഇതുപോലെ ഒരു ആറുമാസം അവരുടെ പുറകെ നടന്നു പേപ്പറുകളുമായിട്ട്, അവസാനം ലോൺ തരാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നാല് ബാങ്കിൽ പോയിട്ട് എല്ലാ പേപ്പറുകളും റെഡിയായി നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടും നമുക്ക് ലോൺ കിട്ടാത്തൊരവസ്ഥ. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഈ പഠനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഹൗസിംഗ് ലോൺ ഉൾപ്പെടെ ഒരു നാല് ലോണെങ്കിലും പാസ്സായാൽ മാത്രമാണ് നമുക്ക് ലോൺ കിട്ടുന്നത്. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില്. അതിനു മുമ്പ് വൈഫ് ഉടമ്പടി എടുത്തിരുന്നു, എട്ട് തവണ പുതുക്കിയിട്ടുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ പല പ്രാവശ്യം വന്നെങ്കിലും ഇവിടെ ഭാര്യയും ഭർത്താവും ഉടമ്പടി എടുക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് തിരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഈ മൂന്ന് എട്ടിന് വന്നപ്പോൾ കൃത്യമായിട്ട് എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ഞാൻ വിശ്വസിക്കുന്നത് മാതാവ് ഉടമ്പടി എടുക്കാനായിട്ട് ഉദ്ദേശിച്ച സമയം അതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഒരു ദിവസം വന്ന അച്ഛനെ കണ്ടു, അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അച്ഛനോട് പ്രാർത്ഥിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് എനിക്കൊരു സംശയമുണ്ടായി, അച്ഛനൊന്നും പറയാത്തത് എൻ്റെ ഉടമ്പടിയുടെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന്. പക്ഷേ പിന്നീട് ഒരു മൂന്ന് നാലാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുണ്ടായി, ഞാൻ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉടമ്പടി കുഴപ്പമില്ലാത്തതാണെന്നും അതിൻ്റെ യഥാസമയം അത് നടന്നോളൂ എന്നാണ്. അപ്പോൾ എനിക്കൊരു ആശ്വാസമായി. ഏതാണ്ട് ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ലോണിൻ്റെ എല്ലാ പേപ്പറുകളും റെഡിയായി, കൃത്യമായി എനിക്ക് ലോൺ കിട്ടി. അപ്പോൾ എനിക്കുണ്ടായ ബോധ്യം, അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, not on by merit but on your grace എന്ന്. യഥാർത്ഥത്തിൽ എല്ലാ മെറിറ്റും എൻ്റെ കയ്യിലുണ്ട്, സിബിൽ സ്കോറുണ്ട്, ഞങ്ങൾക്ക് ജോലിയുണ്ട്, അടയ്ക്കാനുള്ള കഴിവുണ്ട്, മറ്റെല്ലാ സാഹചര്യങ്ങളുമുണ്ട്, പക്ഷേ ലോൺ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ആശ്രയിച്ചിരുന്നത് ഈ എൻ്റെ മെറിറ്റിലായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ മെറിറ്റ് ഉണ്ടെങ്കിലും മെറിറ്റിൽ ആശ്രയിക്കാതെ അമ്മയിൽ ആശ്രയിച്ചപ്പോഴാണ് എനിക്ക് ലോൺ കിട്ടിയത്. അത് എൻ്റെ എൻ്റെ ചിന്താഗതിയെ, എൻ്റെ ബോധ്യങ്ങളെ മാറ്റിമറിക്കുന്നതായിരുന്നു.
അതായത് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാതെ എന്നിൽ തന്നെ ആശ്രയിച്ചപ്പോൾ എനിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് എനിക്കത് ബോധ്യപ്പെടുത്തി തന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കലും മനുഷ്യരിൽ ആശ്രയിക്കാതെ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പിന്നീടുണ്ടായ എല്ലാ കാര്യങ്ങളിലും അത് എനിക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി തന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ എൻ്റെ ജീവിതത്തിലൊരു മാറ്റമെന്ന് പറയുന്നത്, ഞാൻ ചെറിയ കാര്യങ്ങൾക്ക് പോലും അസ്വസ്ഥതപ്പെടുകയും രാത്രിയിൽ ഉറങ്ങാതെ എഴുന്നേറ്റിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും ആത്മീയമായാലും ഭൗതികമായാലും എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കും. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ എനിക്ക് ഞാനിപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാറുണ്ട്. എത്ര വലിയ പ്രശ്നമായാലും. പലപ്പോഴും എനിക്ക് മുമ്പ് തോന്നിയിരുന്നത് ഞാൻ തീച്ചൂളയിൽ കൂടെ നടന്നു പോകുന്ന അനുഭവമാണ് ഉണ്ടായത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രശ്നങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. അതേപോലെ തന്നെ ഇതുപോലെ ഓരോ ദിവസവും വലിയ നഷ്ടങ്ങളുണ്ടാവുന്ന, വലിയ പ്രതിസന്ധികളുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പം എന്നെ ബാധിക്കുന്നില്ല. ഞാൻ പരിശുദ്ധ അമ്മയുടെ കൂടെ വളരെ കൂളായിട്ട് ഒരു പുൽത്തകിടിയിൽ കൂടെ നടന്നു പോകുന്ന ഒരനുഭവം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ആത്മീയ പ്രതിസന്ധിയാണ്. ഏതാണ്ടൊരു പതിനഞ്ച് വർഷത്തോളം ഞാൻ സ്ഥിരമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. എനിക്കത് വലിയൊരു തീക്ഷ്ണതയോടുകൂടി ഞാൻ ചെയ്തിരുന്നൊരു കാര്യമാണ്. എവിടെ എത്ര ദൂരെ യാത്ര ചെയ്ത് വേണമെങ്കിലും അല്ലെങ്കിൽ എത്ര എഫർട്ട് എടുത്ത് വേണമെങ്കിലും ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. എത്ര ദൂരെ പോയാലും അത് കണ്ടിട്ടേ ഞാൻ അന്നത്തെ ദിവസം പൂർത്തിയാക്കുള്ളായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുക്കുന്നതിനൊരു മൂന്ന് മാസക്കാലം മുന്നേ വരെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുർബാന കണ്ടിരുന്ന എനിക്ക് ആഴ്ചയിൽ ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് ദിവസമൊക്കെ മാത്രം കുർബാന കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. പലപ്പോഴും നമ്മൾ എഫർട്ട് എടുത്തൊരു പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് ചെല്ലുമ്പോൾ അവിടെ അന്ന് എന്തെങ്കിലും കാരണത്താൽ ചിലപ്പോൾ കുർബാന ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ആത്മീയ പ്രതിസന്ധിയായിട്ട് ഞാൻ ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് ആത്മീയ തലത്തിലുണ്ടായ ഒരു വളർച്ചയിൽ എന്നെ പിന്നോട്ടടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായ ഒരവസ്ഥയിൽ ഉടമ്പടി ആണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഈ കുർബാനയുടെ പ്രതിസന്ധി അല്ലെങ്കിൽ എൻ്റെ ആത്മീയതയിലുള്ള പ്രതിസന്ധി മുഴുവൻ ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. എൻ്റെ രണ്ട് ഉടമ്പടി പുതുക്കലിലും ഒന്നാമത്തെ എൻ്റെ നിയോഗമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗമായിരുന്നു. ആറാമത്തെ നിയോഗം പരിശുദ്ധ അമ്മയുടെ നിയോഗമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ആത്മീയ പ്രതിസന്ധി എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുക. പിന്നീട് ഒരിക്കലും ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കലും എനിക്ക് വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല. അത് മാത്രമല്ല ആത്മീയ തലത്തിൽ ഒത്തിരി മുന്നേറാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ബാങ്ക് ലോണിൻ്റെ കാര്യത്തിന് പോയപ്പോൾ ഓരോ തവണ പോകുമ്പോഴും നമ്മൾ ഉടമ്പടി ഉപ്പ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും. പലപ്പോഴും ചിലപ്പോഴൊക്കെ നമുക്ക് അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. അപ്പം ഞാൻ ഉടനെ പ്രാ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ ഇതിനുള്ള ഉത്തരം അമ്മ തന്നെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത, അത് ഈ ലോണിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉത്തരം ഭൗതികമായിട്ട് നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കാത്തവർ, അങ്ങനെ ഉത്തരം കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഞാൻ മിണ്ടാതിരിക്കും. മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ തന്നെ ഈ കാര്യത്തിനൊരു ഉത്തരം അവർക്ക് കൊടുക്കണമെന്ന്. കുറച്ച് കഴിയുമ്പോൾ അവർ ആ വിഷയം വിട്ടിട്ട് പുതിയൊരു വിഷയത്തിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ ഒരു മാറ്റവും വളരെ വലുതാണ്. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ചുകൊണ്ടാണ് ഞാനിന്ന് ആത്മീയ തലത്തിൽ മുന്നേറുന്നത്. മൂന്നാമതായിട്ട് എനിക്ക് പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ എൻ്റെ ഭവനത്തിൽ സന്ദർശിച്ചതിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഈ കഴിഞ്ഞ മാസം മാർച്ച് മാസം ഇരുപതാം തീയതി വെളുപ്പിന് ഞാൻ ഉറക്കത്തിലായിരിക്കുമ്പോൾ എനിക്കൊരു ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കാനിടയായി, ഇത് അപ്പൻ വരുന്നുവെന്ന്. ഞാനെപ്പോഴും ദൈവത്തെ എൻ്റെ അപ്പ എന്നാണ് വിളിക്കാറ്. അപ്പോൾ അപ്പൻ വരുന്നുവെന്ന് അനൗൺസ്മെൻറ്റ് കേട്ടെങ്കിലും എനിക്ക് എഴുന്നേക്കാൻ സാധിച്ചില്ല, ഉറക്കത്തിലായിരുന്നതുകൊണ്ട്. പെട്ടെന്ന് കൊതുക് കുത്തിയതുപോലെ ഞാൻ ചാടി എഴുന്നേറ്റ് എൻ്റെ കട്ടിലിരിക്കുമ്പോൾ ഈശോയും അമ്മയും കൂടെ എൻ്റെ കട്ടിലിൽ വന്നിരിക്കുകയും അവരെ ആ സമയം എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാര്യം ഞാൻ ആ സമയം ഈശോ വന്ന് ആ അന്ന് മനസ്സിലായ ആ സമയം മുതൽ എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഞാൻ ആ കണ്ണുനീര് കൊണ്ട് ഈശോയുടെ പാദങ്ങൾ കഴുകുന്നതായിട്ടും എൻ്റെ നന്മകളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നന്മയുടെ സുഗന്ധം ഉപയോഗിച്ച് ഈശോയുടെ പാദത്തിൽ പൂശുന്നതായിട്ടുമൊക്കെ ഞാൻ ആത്മീയമായിട്ട് അതിൽ അങ്ങനെ സമർപ്പിച്ചു. അതിനുശേഷം ഒരു പത്തിരുപത് മിനിറ്റോളം സമയം ഞാൻ ഈ ഒരു അനുഭവം എനിക്കുണ്ടായി. ആ സമയത്തെല്ലാം എനിക്ക് ഓർമ്മ വന്ന ആളുകൾക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ കാര്യത്തിലെല്ലാം പിന്നീട് ഒരു നല്ല അനുഭവം ഉണ്ടായതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ നമ്മുടെ ഭവനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞാൽ വൈഫിന് വിശ്വാസം തോന്നുന്നു. ഞാൻ ആ സമയത്ത് തന്നെ പ്രാർത്ഥിച്ചിരുന്നു, വൈഫിന് വിശ്വാസം തോന്നുന്ന രീതിയിലൊരു അടയാളം തരണമെന്ന് ഞാൻ ഈശോയോട് അന്നേരം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ആദ്യം ചെയ്യുന്ന പണി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേൾക്കുക എന്നുള്ളതാണ്. ആദ്യം അത് കേട്ടതിന് ശേഷം മാത്രം വേറെ എന്തൊരു പ്രാർത്ഥന പോലും, രാവിലത്തെ പേഴ്സണൽ പ്രെയർ പോലും നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കേട്ടോണ്ടിരിക്കുന്ന വഴിക്ക് അച്ഛൻ ആദ്യം തന്നെ പറയുന്നത്, പറഞ്ഞു തുടങ്ങിയ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ അച്ഛൻ പറയുന്നത്, പലർക്കും പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകവും ദർശനവും സന്ദർശനവും ഒക്കെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ വൈഫ് എന്നോട് പറഞ്ഞു, ദേ അച്ഛൻ അത് കൺഫേം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വലിയൊരു അനുഭവം, ആത്മീയ അനുഭവം നമ്മൾക്ക് ലഭിക്കാൻ ഇടയായിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ഞാൻ പത്ര പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്, ഉടമ്പടി പത്രം വാങ്ങിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ കൊടുക്കും. ചിലരെങ്കിലുമൊക്കെ നമ്മളോട് പറയും അതെനിക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ അവരെ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. അതുകൂടാതെ ഞാൻ കരിസ്മാറ്റിക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. കരിസ്മാറ്റിക്കിലുള്ള പലർക്കും ഈ കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊരു വലിയ താല്പര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറയും, എൻ്റെ അനുഭവം ഓരോന്ന്, എനിക്ക് ഇന്ന കാര്യത്തിൽ ഇന്ന രീതിയിൽ അമ്മയുടെ സഹായം കിട്ടി, ഇന്ന കാര്യത്തിൽ ഇന്ന രീതിയിൽ കിട്ടി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സമയമെടുത്ത് അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ നിന്ന് അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ എവിടെയൊക്കെ ചെന്നാലും അത് ചിലപ്പോൾ സാഹചര്യം അനുകൂലമല്ലായിരിക്കും, പക്ഷേ എന്നാലും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറാനായിട്ട് കൃപാസനത്തിൽ ഒരു ഉടമ്പടി എടുത്തുകൂടെ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രേക്ഷിത പ്രവർത്തനം കൃപാസനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കാറുണ്ട്.
നമ്മുടെ കാരുണ്യപ്രവൃത്തിയാണ്. കാരുണ്യപ്രവൃത്തിയിൽ ഞാൻ ആദ്യം ചെയ്തത് അഗതി മന്ദിരങ്ങൾ പോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ പോകും. പക്ഷേ അത് എപ്പോഴും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സങ്കടം, എല്ലാ ദിവസവും ഒരു ചെറിയ കാരുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം അമ്മ മാതാവ് എനിക്കൊരു ആശയം തന്നു. അതായത് ഭക്ഷണപ്പൊതി കയ്യിൽ കരുതുക. ഞാൻ എല്ലാ ദിവസവും യാത്ര ചെയ്ത് ജോലിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഭക്ഷണപ്പൊതി പൊതി കയ്യിൽ കരുതാനായിട്ട് ഞാനത് കയ്യിലെടുത്ത് വെച്ചു. രണ്ട് രണ്ട് പൊതി എൻ്റെ കയ്യിലെടുത്ത് വെച്ചു. ഈ രണ്ട് പൊതി വാങ്ങിച്ചിട്ട് ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, ഇത് കൊടുക്കേണ്ട ആളെയും കൂടെ അമ്മ കാണിച്ചു തരണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് അപ്പം തന്നെ ഒരു അൻപത് മീറ്റർ പോയില്ല ഒരാളെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ ഞാനപ്പം ആലോചിച്ച് നോക്കുമ്പോൾ ഈ മനുഷ്യൻ എല്ലാ ദിവസവും അവിടെ ഉള്ള ആളാണ്. പക്ഷേ അതുവരെ ഞാൻ ഈ ആളെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓ എപ്പോഴൊക്കെ എൻ്റെ ഭക്ഷണപ്പൊതി കയ്യിലുണ്ടോ അതിനെല്ലാം ഒരാളെ കാണിച്ചു തരികയും എല്ലാ ദിവസവും ഒരു ചെറിയ കാരുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം, എപ്പോഴും ഉപ്പും അല്ലെങ്കിൽ നമ്മുടെ തൈലവും ഉപയോഗിച്ചിട്ട് കുരിശിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ രാത്രിയിൽ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടി തൈലം കയ്യിലെടുത്ത് വെക്കുന്നത് നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് അല്ലെങ്കിൽ തലയിൽ കുരിശ് വരച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ കുരിശ് വരയ്ക്കുമ്പോൾ തലയിൽ കുരിശ് വരയ്ക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, തലയ്ക്ക് ബുദ്ധിമുട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെയാണ് ഇതിന്ന്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മുമ്പ് പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വളരെ സുഖകരമായ ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളും മാറി വളരെ സുഖകരമായ ശാരീരിക വേദനകൾ, എവിടെയൊക്കെ വേദനയുണ്ടോ അവിടെയെല്ലാം ഞാൻ കുരിശിട്ടിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അത്തരത്തിൽ എനിക്ക് ശാരീരിക അസ്വസ്ഥ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ശാരീരിക അസ്വസ്ഥ മാറിക്കിട്ടുന്ന ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ കൃപാസന മാതാവിനും ഈശോയ്ക്കും സ്നേഹം നിറഞ്ഞ നന്ദി.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. ആന്റണി ജോൺ എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരൻ പറയുന്നുണ്ട്, സഹോദരനും ജീവിത പങ്കാളിയും സർക്കാർ ഉദ്യോഗസ്ഥരാണ്, നല്ല സിബിൽ സ്കോറുണ്ട്. അതുകൊണ്ട് ബാങ്ക് ഇടപാടുകൾക്ക് ഒരിക്കലും യാതൊരു തടസ്സവും ക്ലേശവും ഉണ്ടാവേണ്ട കാര്യമില്ല. എന്നാൽ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട്, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ലോൺ എടുക്കേണ്ടി വന്ന സാഹചര്യങ്ങളിൽ നാലും അഞ്ചും ആറും തവണ പല ബാങ്കുകൾ കയറി ഇറങ്ങിയിട്ടും ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞ് ആ ബാങ്ക് ലോൺ ലഭിക്കാതെ മാസങ്ങൾ വൈകി മുന്നോട്ട് പോയ സാഹചര്യമാണ് സൂചിപ്പിച്ചത്.
അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ചെല്ലുന്ന ബാങ്കുകളിൽ ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും ആ ലോണും അതിൻ്റെ നിയോഗങ്ങളും അമ്മയുടെ തൃക്കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മ ഇത് എല്ലാ ക്ലേശങ്ങളും തടസ്സങ്ങളും നൂലാമാലകളും മാറ്റി അനുവദിച്ചു തരുവാൻ സഹായിക്കണം, ഇടപെടണമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോൾ അന്ന് വരെ പറഞ്ഞിരുന്ന തടസ്സങ്ങളൊക്കെ മാറുകയും അന്ന് വരെ നിഷേധിച്ചിരുന്ന ലോണുകൾ അനുവദിക്കും വിധം കാര്യങ്ങൾ ക്രമപ്പെടുകയും ചെയ്യുന്നു. രണ്ട് കാര്യങ്ങളാണ് ആ ലോൺ ലഭിക്കുന്ന വിധത്തിൽ വിഷയത്തിൽ സഹോദരൻ പറയുന്നത്. ഒന്ന്, ഏറെ നാളുകൾ അഞ്ചും ആറും നാലും മാസങ്ങൾ ഈ ലോണിൻ്റെ പുറകെ നടന്ന് നഷ്ടപ്പെട്ടിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ദിവസങ്ങൾക്കുള്ളിൽ ലോൺ അനുവദിച്ചു കൊടുത്തു. രണ്ടാമത്തത്, രണ്ടു പേർക്കും ജോലിയുള്ളത് കൊണ്ട് കഴിവിൽ ആശ്രയിച്ച് മെറിറ്റ് കൊണ്ട് കിട്ടുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. എന്നാൽ അമ്മ മാതാവ് കുടുംബത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു, ഇത് മെറിറ്റിലല്ല, ദൈവകൃപയാൽ മാത്രമാണ്. By grace of God it is given, granted. ദൈവകൃപയാൽ മാത്രം ഇത് അനുവദിച്ച് കിട്ടുന്നുവെന്ന് ബോധ്യപ്പെടുത്തുകയും വിശ്വാസത്തിൽ ആഴപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് ആദ്യം ഈ കുടുംബം പങ്കുവെച്ച സാക്ഷ്യം. മറ്റൊന്ന്, വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി, അത് കൂടുതൽ സജീവമായും അർത്ഥമറിഞ്ഞും സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. മറ്റൊന്ന്, ഔദ്യോഗിക ജീവിതം ഏറെ പ്രതിസന്ധി നിറഞ്ഞ ജീവിതമാണ്. ഒത്തിരി നൂലാമാലകളുള്ള കേസുകളും വിഷയങ്ങളും വരുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടിക്ക് മുമ്പ് ഇത് ആദിയുടെയും ആകുലതയുടെയും രാത്രി ഉറക്കമില്ലായ്മയുടെയും ജീവിതമായിരുന്നെങ്കിൽ ഇന്ന് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഓഫീസിൻ്റെ എല്ലാ കാര്യങ്ങളും കൊടുത്ത് ശാന്തതയോടെയും സ്നേഹത്തോടെയും ഓരോ വിഷയത്തെയും സമീപിക്കുവാനും പരിഹാരങ്ങളും അതിന് വേണ്ടുന്ന തീരുമാനങ്ങളും എടുക്കുവാൻ സാധിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യം സവിശേഷമാവിധം ഈശോയുടെയും അമ്മയുടെയും സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഇത് സമഗ്രമായ ആത്മീയ വിസ്ഫോടനത്തിൻ്റെ പദ്ധതിയാണ് കൃപാസനം മരിയൻ ഉടമ്പടി എന്നത്. നമ്മുടെ ആത്മീയ മേഖലകളെ മുഴുവനും ഉടച്ചു വാർത്ത് ഒരു പുതിയ ഉന്മേഷം നൽകിക്കൊണ്ട് എങ്ങനെ ദൈവരാജ്യ പ്രവർത്തനം ഈ ലോകത്തിൽ സുഗമമായി വേഗതയിൽ നിർവഹിക്കുവാനാകുമെന്ന് നമ്മളെ പഠിപ്പിക്കുകയും അതിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നതാണ് മരിയൻ ഉടമ്പടി. അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന വചനത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ദൈവമാതാവ് ഈ ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിക്കുമ്പോൾ നിയോഗങ്ങൾ അനുവദിച്ചു തന്നുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നുകൊണ്ടിരിക്കും.
അതുകൊണ്ട് ഉടമ്പടി ജീവിതം അനുഗ്രഹ ജീവിതമാണ്. ഉടമ്പടി ജീവിതം അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കി തരുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം സമയം ഒത്തിരി നഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്ന മേഖലകളിൽ സമയ ചുരുക്കത്തിൽ അനുവദിച്ചു തരുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം വിശ്വാസങ്ങളെ ബോധ്യങ്ങളാക്കുകയും ബോധ്യങ്ങളെ ജീവിക്കുവാൻ നമുക്ക് കരുത്ത് പകരുകയും ചെയ്യുന്ന ജീവിതമാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. നമ്മുടെ ജീവിതങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റുവാൻ സഹായിക്കണമേ എന്ന്, നിയോഗങ്ങളെ അതിവേഗം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.